ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ, അതായത് മലയാളം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ വാരഫലം അതാണ് പറയുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ആഴ്ചഫലം നോക്കുമ്പോൾ രാശി തിരിച്ചാണ് പറയുന്നത്. അത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം, അവരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. പ്രവർത്തന രംഗങ്ങളിൽ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പൊതുവെ ഒരു ദേഷ്യം വർദ്ധിക്കുന്ന രീതി ഈ ആഴ്ച സൂചകമാണ്. ആയതിനാൽ ഇടപാടുകാരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് നമ്മളിൽ കൊള്ളുകേലാത്ത ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുവാൻ പാടില്ല. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാവും. കടങ്ങളൊക്കെ വീടുന്നതിനുള്ള ഒരു പുതിയ മാർഗം എന്തെങ്കിലും വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. വീട്ടമ്മമാരായിരിക്കുന്ന കുടുംബക്കാർക്ക് വളരെ ഐശ്വര്യപ്രദമാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഏറ്റവും കൂടുതൽ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ രാശിക്കാർ, ഈ നക്ഷത്രക്കാർ ദൈവാധീനം വർദ്ധിച്ചിരിക്കയാൽ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധിവരെ മുക്തി നേടുവാൻ ആരംഭിച്ചിരിക്കുന്നു. കടങ്ങളൊക്കെ വീടുകയോ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കുകയോ ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അസുഖങ്ങളൊക്കെ മാറുന്നതിനും കുടുംബത്തെ കലഹങ്ങളൊക്കെ മാറി സ്വരുമയോടുകൂടി ജീവിക്കുന്നതിനുമൊക്കെയുള്ള ഒരു സന്ദർഭമാണ് ഈ ആഴ്ച ആരംഭിക്കുന്നത്. വിദ്യാർത്ഥികളായിരിക്കുന്നവർ വിദ്യാഭ്യാസ രംഗത്ത്, പഠനരംഗത്ത്, പരീക്ഷാ കാര്യങ്ങളിലും അതുപോലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവരുമൊക്കെ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ചയാണ്.
അത് വളരെ അശ്രദ്ധയുണ്ടാകുവാൻ, തൻ്റെ തന്നെ ഒരു ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് പരീക്ഷയിലൊക്കെ വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരെ വരുന്നതിന് സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അതുപോലെ പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. ദീർഘദൂര യാത്ര ചെയ്യുന്നതിന് അവസരങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർ അകന്ന് കഴിയുക, പ്രത്യേകിച്ച് തൊഴിൽപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അകന്ന് ജീവിക്കുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനാകുന്നതുമാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും വളരെ നല്ല ഒരു ആഴ്ചയാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന മിഥുനം രാശിക്കാർ. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ബുധൻ്റെ അനുഗ്രഹം അത് വളരെ പ്രത്യേകതയാണ്. ബുധൻ്റെയും ഭാഗ്യാധിപനായ ശുക്രൻ്റെയും ഒക്കെ സ്ഥിതി കൊണ്ട് വളരെ അഭിവൃദ്ധികൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരുക, ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, സ്വന്തമായ ജോലികളൊക്കെ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരുക, ദമ്പതികളായിട്ടുള്ളവർക്ക് ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അവസരങ്ങൾ വരിക. ദീർഘനാളുകളായിട്ട് ഒരു ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്തവർക്ക് ഈ ആഴ്ച ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ആ പാസ്സായി ആ ജോലി ലഭിക്കുന്നതിനുള്ള യോഗം കാണും. അധികാരത്തിൻ്റെ ഗ്രഹത്തിൻ്റെ ഒക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അധികാരത്തോടു കൂടിയ ഒരു ജോലി ലഭിക്കുന്നതിനൊക്കെ സൂചനയുണ്ട്. അധിക രോഗാവസ്ഥകളോ ക്ലേശങ്ങളോ ഒന്നും സൂചകമല്ല. വിദേശത്തായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ആഴ്ച. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തൊഴിൽപരമായ കൂടുതൽ മെച്ചങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആഴ്ച. കടങ്ങളൊക്കെ വീടുക, കിട്ടാത്ത പണങ്ങളൊക്കെ കിട്ടുന്നതിനും സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ കലാരംഗത്ത് നിൽക്കുന്നവർക്ക് കലാപരമായ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുവാനും ജനങ്ങളുടെ സമൂഹത്തിൽ നിന്ന് ഒരു അംഗീകാരം ലഭിക്കുവാനുമൊക്കെ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ നല്ലതാണ്. ഗവൺമെൻറ് ഓഫീസേഴ്സ്, മെഡിക്കൽ രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഐശ്വര്യപൂർണ്ണമാണ്.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില അലസതയൊക്കെ അലോസരതയൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അതായത് ഏതെങ്കിലും തരത്തിൽ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ആത്മീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, പൂജാരിമാരായാലും മറ്റ് കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരായാലും അഭിനയമോ നൃത്തമോ സംഗീതമോ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധികരമായ ഒരു ആഴ്ചയാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. കഷ്ടതകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നുമെല്ലാം മുക്തരാകുന്നു. ആരോഗ്യം മെച്ചപ്പെടുന്നു. പല രീതിയിലൊക്കെ രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ അതിൽ നിന്നെല്ലാം ഈ ആഴ്ച മുക്തരാകുവാൻ സാധിക്കും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും ചെയ്യുന്ന തൊഴിലിൽ അതീവ ജാഗ്രതയും ശ്രദ്ധയും ബുദ്ധിവൈഭവവുമൊക്കെ പ്രവർത്തിച്ച് വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അധിക സാഹസികത പാടില്ല. ദേഷ്യമൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. വാഹന സംബന്ധമായിട്ട് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കണം. സപ്തമഭാവത്തിൽ രാഹു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹം നിൽക്കുകയും രാശ്യാധിപൻ നീചം ഭവിച്ചവിടെ നിൽക്കുകയും കൂടാതെ കൊടിയ ഭാവനായ ചൊവ്വായും മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ കലുഷിതമാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടവും സൂചകമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യം കുറഞ്ഞിരിക്കുന്നു. അഷ്ടമഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. കൂടാതെ സപ്തമഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നതിനാൽ ദേഷ്യമൊക്കെ വർദ്ധിക്കുക, ഞാനെന്ന ഭാവം കൂടുക, സുഹൃത്തുക്കൾ ശത്രുക്കളാകുക, മേലധികാരികളിൽ നിന്ന് ഒരു വിരോധമുണ്ടാകുന്നതിനൊക്കെ സൂചനയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാഗ്രത പാലിക്കുക. വാഹന സംബന്ധമായിട്ടും കുടുംബപരമായിട്ടുമൊക്കെ നല്ലതാണ്. തൊഴിൽപരമായ വിജയങ്ങളും വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും.
വൃശ്ചികം രാശിക്കാരായ വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. മുൻപ് അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ മോചനമുണ്ടായിരിക്കുന്നു. പിണങ്ങി നിന്നവർ ഒരു സ്നേഹഭാവമൊക്കെ പ്രകടിപ്പിക്കുന്നതിനും അടുത്തു വരുന്നതിനും സൂചനയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ്, ഊഹാപോഹ കച്ചവടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ ഏതെങ്കിലും തരത്തിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടായവർക്ക് പുതിയ ഒരു പദ്ധതിയിലേർപ്പെട്ട് വിജയങ്ങളിൽ ശ്രദ്ധിക്കുവാനും വിജയം വരിക്കുവാനും ഒക്കെ സാധിക്കും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും വന്നു ചേരും. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ദൈവാധീനം ഒരു അല്പം കുറഞ്ഞു നിൽക്കുന്ന ആഴ്ച. എന്നിരുന്നാലും ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുക. പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററി ഓഫീസ്, മിലിറ്ററിയിൽ ജോലിക്കാർ, സെക്യൂരിറ്റി വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർ അധിക സാഹസികത പാടില്ല. അതീവ ജാഗ്രത ആവശ്യമാണ്. അലസത പാടില്ല. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണ്ണമാണ്. തൊഴിൽ രംഗത്ത് ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ചില തടസ്സങ്ങളോ ക്ലേശങ്ങളോ മേലധികാരികളിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് വളരെ ജാഗ്രത ആവശ്യമാണ്. മകരം രാശിക്കാരായ ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. പൊതുവെ ഏഴര ശനിയൊക്കെ തീരാറായി വന്നുകൊണ്ടിരിക്കുന്നു. ശനിയുടേതായ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം, അലസതയുണ്ടാകാം, എങ്കിലും വിജയങ്ങൾ വന്നു ചേരും. പ്രവർത്തന രംഗത്ത് അധിക സാഹസികത പാടില്ല. അതായത് സാഹസികമായ രീതിയിൽ വാഹനം ഓടിക്കുക, ഉറക്കളച്ച് കൂടുതൽ സമയം ജോലി ചെയ്യുക, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാതെ വരിക, അങ്ങനെയൊക്കെ വന്നാൽ വളരെ ജാഗ്രതയോടുകൂടി വേണം കഴിക്കുവാൻ. കൃത്യസമയത്ത് മരുന്നൊക്കെ കഴിക്കാനൊക്കെ വളരെ ശ്രദ്ധിക്കണം ജീവിത ശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിനും ഒക്കെ സൂചനയുണ്ട്. കൂടാതെ തൊഴിൽപരമായ പുരോഗതി വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുള്ള കാലമാണ്. ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു. എന്നാലും ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുകയാൽ ദോഷങ്ങളൊക്കെ അകന്നു പോവുക. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടതകൾക്ക് ഒരു മാറ്റങ്ങൾ ഉണ്ടായി ഒരു പുരോഗതി, ഐശ്വര്യം, സന്തോഷം ഒക്കെ വന്നു ചേരുക. നല്ല നല്ല രീതിയിൽ ഉല്ലാസയാത്ര പോകുന്നതിനോ അതുപോലെ തന്നെ പിണങ്ങി നിന്ന സുഹൃത്തുക്കളൊക്കെ സന്തോഷത്തോടുകൂടി അടുത്ത് കൂട്ടുകൂടാൻ വരികയും ഓഫീസിലായാലും വീട്ടിലായാലും സമൂഹത്തിലായാലും ഒരു സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനുള്ള ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ആഴ്ചയാണ്. സംസാരം വളരെ ശ്രദ്ധിക്കുക. അധിക സാഹസികത പാടില്ല. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതുമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. കൂടാതെ ഏഴര ശനിയൊക്കെ ആരംഭിച്ച കാലമാണ്. പലതരത്തിലുള്ള ശാരീരികമായ പ്രശ്നങ്ങളോ മാനസികമായിട്ട് ദുഃഖങ്ങളൊക്കെ വർദ്ധിക്കാതിരിക്കുവാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, പണം കടം കൊടുക്കുന്നവരും വാങ്ങുന്നവരും എഗ്രിമെൻ്റ് പേപ്പറുകളിൽ ഒപ്പുവെക്കുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. കേസുകൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അത് ദമ്പതികളായിട്ടുള്ളവർ ദീർഘകാലമായിട്ടൊന്നിച്ച് വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ദമ്പതികളായാലും നിസ്സാര കാര്യങ്ങളെ ചൊല്ലി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ജാഗ്രത പാലിക്കണം. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ലതാണ്. ഒരു വാഹനത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അത് സാധിക്കുന്ന കാലമാണ്. തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. അധിക കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കുന്നവർ അവരവരുടെ ജാതകം കൂടി പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. ജാതകം പരിശോധിക്കുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കണം. ഇപ്പോൾ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. ഗോചരാൽ ഗ്രഹങ്ങൾ സ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. അധിക ദോഷങ്ങളൊക്കെ ഉള്ളവർ ദേവീക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ ചെയ്യുക. ഏഴരശനി കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ശാസ്താവിന് നീരാഞ്ജനം വഴിപാടുകൾ കഴിക്കുക, ഗണപതി ഹോമം വഴിപാടുകൾ കഴിക്കുക, മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക ഒക്കെ ചെയ്ത് കൂടുതൽ ഐശ്വര്യപ്രദമായി ജീവിക്കുവാനായിട്ട് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.